ക്ഷ ആർക്കും മൂക്കുകൊണ്ട് നിലത്ത് വരയ്ക്കാൻ പറ്റുന്ന ഒരു അക്ഷരമാണ് ക്ഷ. അതിന് മെത്രാൻ വിശ്വാസി ഭേദമൊന്നുമില്ല. ഈ അടുത്ത ദിവസം കണ്ട ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു കുറിപ്പിൽ കണ്ട ഒരു കഥ പറയാം. രാജാവിന് ഒരു വിശേഷപ്പെട്ട രത്നം കിട്ടി. ആർക്കും അതിന്റെ മൂല്യം നിശ്ചയിക്കാനായില്ല. ഒടുവിൽ ഒരു സന്യാസി അത് കൃത്യമായി പറഞ്ഞു. അയാൾക്ക് എന്താ പ്രതിഫലം കൊടുക്കേണ്ടതെന്ന് രാജാവ് ഈ സന്യാസിയുടെ ഗുരുവിനോട് ചോദിച്ചു. അയാളെ വെയിലത്ത് നിർത്തി പുറത്ത് പത്തല് കൊണ്ട് പത്തടി കൊടുക്കാൻ ഗുരു പറഞ്ഞു. സ്വന്തം മൂല്യം അറിയാത്തവന് അതാണ് വേണ്ടതെന്ന് ഗുരു പറഞ്ഞു. ഈ പറഞ്ഞു വന്നത് സീറോ മലബാറിന്റെ കാര്യമാണ്. എന്തിനാ ഈ വാശി? ഇത് സഭയെ എവിടെ കൊണ്ടെത്തിക്കും എന്നതിനെ പറ്റി ഒരു മെത്രാനും ഒരു ചിന്തയുമില്ലേ? വിശ്വാസിക്കും ചിന്തയില്ല. വിശ്വാസിയെ എങ്ങനെ പിഴിയാമെന്നാണ് മെത്രാന്മാർ ചിന്തിക്കുന്നത്. ഒരു കാര്യം ഉറപ്പു പറയാം, സഭയെ കാര്യമായ ക്യാൻസർ ബാധിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കൊടുത്തതുപോലെ ഒരു നൂറ്റിയൊന്ന് കീമോയും കൂടി കൊടുത്താലും ഇത് ശരിയാകുമെന്ന് തോന്നുന്നില്ല. നല്ലവരെന്ന് പറയാൻ അധികം മെത്രാന്മാരില്ല. നേരെ നിന്ന് കാര്യം പറയാതെ അനീതിയെ പിന്താങ്ങുന്നു എന്നതാണ് പലരും ചെയ്യുന്നത്. വലിയ തെറ്റാണത്. മാർ ആലഞ്ചേരിയെ പോലെയല്ല മാർ തട്ടിൽ പിതാവ്. പറഞ്ഞ കാര്യവും എടുത്ത തീരുമാനവും എപ്പോൾ മാറ്റിയെന്ന് ചോദിച്ചാൽ മതി. അഹമ്മദാബാദിലെ അനുരഞ്ജന ചർച്ചയുടെ കഥ തന്നെ ധാരാളം. പച്ചക്കള്ളവും അദ്ദേഹം പറയും. ഇവിടുത്തെ കാര്യം മാർപ്പാപ്പയെ ബോധിപ്പിച്ചത് തന്നെ തെറ്റായിരുന്നല്ലോ. എവിടെ സിറിൽ വാസിൽ പിതാവ്? അദ്ദേഹം പറയാനുള്ളത് മെത്രാന്മാരോട് നേരെ പറഞ്ഞെന്നാണ് പറയുന്നത്. ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറാണ് ഇങ്ങനെ പറഞ്ഞത്. റോം ഒപ്പിട്ട തക്സ തിരുത്തിയതും മെത്രാന്മാർ. കൂട്ടത്തിലുള്ളവരും ബെസ്റ്റ്. രമ്യത എന്താണെന്നറിഞ്ഞാൽ അവസാന മുന്നറിയിപ്പും ആയി ആദ്യമിറങ്ങും. റോം ഒപ്പിട്ട തക്സ തിരുത്തിയതും മെത്രാന്മാർ. കൂട്ടത്തിലുള്ളവരും ബെസ്റ്റാണ്. രമ്യത എന്തെന്നറിഞ്ഞാൽ അവസാന മുന്നറിയിപ്പ് ആദ്യമിറങ്ങും. സിനഡ് കഴിഞ്ഞിറങ്ങേണ്ടത് ഒരാഴ്ച മുമ്പേ റിലീസാകും. ഒന്നും ആരും അറിയാതെയാണെന്ന് തോന്നുന്നില്ല. നിലവിലിപ്പോൾ സംഭവിക്കുന്നത് ഈ ക്യാൻസർ സഭ മുഴുവൻ പടരുമെന്നുള്ളതാണ്. എറണാകുളം പ്രശ്നം ഒരിടത്തും തീർന്നിട്ടില്ല. ഇപ്പോഴത്തെ ഒത്തുതീർപ്പിനനുസരിച്ച് സിനഡ് കുർബാന സെമിത്തേരി പള്ളിയിൽ ചൊല്ലിയാലും മതി. പ്രതിഷേധക്കാർക്ക് ഇപ്പോൾ കിട്ടിയ ഊർജം ചെറുതല്ല. അവർ വിശ്വാസികളുടെ ഇടയിൽ ചെലുത്തിയ സ്വാധീനവും ചെറുതല്ല. നിലവിൽ എങ്ങനെയും സഭയെ നശിപ്പിക്കണമെന്ന ചിന്തയിൽ ഇതിനുള്ളിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന ചില മെത്രാന്മാരുണ്ട്. ഒരിക്കലും ഐക്യമുണ്ടാകാതെ അവർ നോക്കിക്കൊള്ളും. ഇനിയും കിടക്കുന്നു റെസ്റ്റിറ്റ്യൂഷൻസ്. സഭയ്ക്കുള്ളിൽ വേറെയും പ്രശ്നങ്ങളുണ്ട്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ രൂപീകരണം സംബന്ധിച്ച് സിനഡിന്റെയോ റോമിന്റെയോ അഭിപ്രായമല്ല ചങ്ങനാശ്ശേരിക്കാർക്കുള്ളത്. ഈജിയൻ തൊഴുത്ത് വൃത്തിയാക്കുന്നത് ഈ സഭയെ വൃത്തിയാക്കുന്നതിനേക്കാൾ എളുപ്പമായിരിക്കുമെന്ന് പറയുന്നതായിരിക്കും ഉചിതം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി യോഗം കൂടി പാർട്ടി ദ്രവിക്കുന്നുവെന്ന് കണ്ടുപിടിച്ചു. സീറോ മലബാർ സഭയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. മേനി നെയ്മുറ്റിയാൽ കഴുത്തു തിരിക്കാൻ ആവില്ലല്ലോ.